ഹലോ ഗായ്സ്, ഭ്രാന്തന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഗായ്സ്, Sanju Samson ന്റെ സ്റ്റേറ്റ്മെന്റ് ആണ്. Sanju Samson അങ്ങനെ അവസാനം എന്താ 5 പരാജയങ്ങൾക്ക് ശേഷം Sanju Samson അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തിരിക്കുകയാണ് ഗായ്സ്. എന്താണെന്ന് നമുക്ക് നോക്കാം ഗായ്സ്. സംഭവം ഇത്രയേ ഉള്ളൂ. എന്നിൽ വിശ്വാസം അർപ്പിച്ച എല്ലാവരോടും ഞാൻ ക്ഷമ ചോദിക്കുന്നു. അവർ പ്രതീക്ഷിച്ചത്ര എനിക്ക് പെർഫോമൻസ് എടുക്കാൻ കഴിയാത്തതിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. ടീമും മാനേജ്മെന്റും ഇനിയും അവസരം തരുകയാണെങ്കിൽ ഇനിയും ടീമും മാനേജ്മെന്റും അവസരം തരുകയാണെങ്കിൽ ഞാൻ എന്നും ടീമിനൊരു വലിയ പിന്തുണ തന്നെ നൽകും എന്നാണ് Sanju Samson പറഞ്ഞത് ഗായ്സ്. എന്തായിരുന്നാലും നമ്മൾ പണ്ടത്തെ പഴയ വീഡിയോയിൽ പറഞ്ഞ പോലെ എന്തായിരുന്നാലും ഗായ്സ്, നമ്മളെ ചെറുക്കൻ തിരിച്ചു വരും, പൂർണ്ണമായിട്ട് തിരിച്ചു വരുമെന്ന് തന്നെ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. തിരിച്ചു വരും, തീർച്ചയായിട്ടും Sanju Samson തിരിച്ചു വരും ഗായ്സ്, തിരിച്ചു വന്നിരിക്കും ഗായ്സ്. എന്തായിരുന്നാലും ഇനി ഒരു അവസരം കിട്ടുമോ എന്നൊന്നും അറിഞ്ഞൂടാ, എനിക്കറിഞ്ഞൂടാ, നമുക്കറിഞ്ഞൂടാ എന്താണ് സംഭവം എന്ന് അറിഞ്ഞൂടാ. BCCI എന്താണ് തീരുമാനിക്കുന്നത്, കോച്ച്, സെലക്ടേഴ്സ്, കോച്ച്, ക്യാപ്റ്റൻ എന്തൊക്കെയാണ് പ്ലാൻ ചെയ്തത്. ഇന്നലെ തന്നെ നടന്ന South Africa, India South Africa ആയിട്ട് നടന്ന Twenty20 warm മാച്ചിൽ തന്നെ ഇഷാൻ കിഷൻ, അഭിഷേക് ശർമ്മയാണ് ഇറങ്ങിയത് ഗായ്സ്. അതിൽ ഒരു സൂചന ഉണ്ടെന്ന് പറഞ്ഞാൽ Sanju Samson ഇറക്കൂല എന്നാണ് ഞാൻ അതിലൊരു സൂചന ഉള്ളത്. എന്തായാലും Sanju Samson Sanju സാംസന്റെതായ സ്റ്റേറ്റ്മെന്റ് നൽകിയിട്ടുണ്ട് ഗായ്സ്. കാര്യം എന്ന് പറഞ്ഞാൽ പുള്ളി പറഞ്ഞു, പുള്ളിയെ ഇത്രയും ഇതാക്കി, പുള്ളിയെ എന്നിൽ വിശ്വാസം അർപ്പിച്ച എല്ലാവരോടും ഞാൻ ക്ഷമ ചോദിക്കുന്നു എന്ന് പുള്ളി പറഞ്ഞിരിക്കുന്നു. ഇനി ടീമും മാനേജ്മെന്റിന്റെ ഒരു അവസരം നൽകി കഴിഞ്ഞാൽ പുള്ളി ഇമ്പ്രൂവ് ചെയ്യും എന്നാണ് പറയുന്നത് ഗൈസ്. ഒരു ക്രിക്കറ്ററുടെ ലൈഫിൽ ഇതൊക്കെ സ്വാഭാവികമാണ്, നമുക്കറിയാം എല്ലാവർക്കും ഒരു ഉയർച്ചയും താഴ്ചയും ഉണ്ടാവും. പക്ഷേ ഈ സിറ്റുവേഷനിൽ എനിക്ക് തോന്നുന്നു പുള്ളി ബാഡ് ഫോം ആയതുകൊണ്ടാണ്. പക്ഷേ ഈ ഫോം കഴിയാൻ ഒരു ഒറ്റ കളി മതി ഈ ഫോം വീണ്ടെടുക്കാനായിട്ട്. അത് നടക്കുമെന്ന് തോന്നുന്നു. അടുത്ത Twenty20 world കപ്പിലെ ഏതെങ്കിലും ഒരു മാച്ചിൽ Sanju Samson ഇറക്കി കഴിഞ്ഞാൽ പുള്ളി പുള്ളിയായിട്ട് പെർഫോം ചെയ്യും, പുള്ളി പുള്ളിയായിട്ട് രീതിയിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്യും. ഞാൻ ഇപ്പോഴും പറയുന്നത് guys, form is temporary, class is permanent. Sanju Samson തിരിച്ചു വരും, തീർച്ചയായിട്ടും തിരിച്ചു വരും. ചില അപാകതകളുണ്ട്, അതെല്ലാം മാറ്റി തിരിച്ചു വരുമെന്ന് തന്നെ. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ ടെൻഷൻ, പുള്ളി ബാറ്റ് ചെയ്യാൻ ഇറങ്ങുമ്പോഴെല്ലാം ഫുൾ ടെൻഷനാണ്. ഇഷാൻ കിഷൻ വിക്കറ്റ് കീപ്പറായിട്ട് വരുന്നത്, അതിൻ്റെ ടെൻഷൻ, ഇതിൻ്റെ ടെൻഷൻ, മൊത്തം ടെൻഷനിലാണ് പുള്ളി ബാറ്റ് ചെയ്യാൻ ഇറങ്ങുന്നത്. ഈ ടെൻഷൻ ഫ്രീ ആക്കി വിടുക. ടീമും ക്യാപ്റ്റനും ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഫ്രീ ആയിട്ട് ബാറ്റ് ചെയ്യാൻ അനുവദിക്കുക Sanju Samson. അങ്ങനെ അനുവദിച്ചു കഴിയുമ്പോൾ പുള്ളി പഴയ ഫോമിലോട്ട് തിരിച്ചു വരും. തീർച്ചയായിട്ടും പുള്ളി പഴയ ഫോമിലോട്ട് തിരിച്ചു വരും. എന്താണ് നടക്കുക, ഇനിയിപ്പോൾ ഒരു അവസരം കിട്ടുമോ ഇല്ലേന്ന് അറിഞ്ഞൂടാ. എന്തായാലും തീർച്ചയായിട്ടും സൂര്യകുമാർ യാദവും ഗൗതം ഗംഭീറും എന്തായിരുന്നാലും ഒരു ഗെയിമിലും എങ്കിലും അവസരം കൊടുക്കും Twenty20 world കപ്പിൽ Sanju Samson.
ആ അവസരത്തിൽ Sanju Samson പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റെഡിയാവും. ഇപ്പൊ എല്ലാവരും പറഞ്ഞിരിക്കുന്നത് പറഞ്ഞാൽ ഒന്നുകിൽ ഇല്ലെങ്കിൽ അവസരം കിട്ടണമെങ്കിൽ ഇഷാൻ കിഷന് പരിക്കെന്തെങ്കിലും പറ്റണം. ഒന്നുമില്ല, അതിന് മുമ്പ് തന്നെ ഒരു അവസരം കൊടുക്കുക. ഗൗതം ഗംഭീർ ആയതുകൊണ്ട് നമുക്കൊരു ചെറിയ സാധ്യതയുണ്ട്. അങ്ങനെ Sanju Samson ഒരു അവസരം കിട്ടും. കിട്ടിക്കഴിയുമ്പോഴത്തേക്കും എല്ലാം സെറ്റായി Sanju Samson കൂടി ഒന്ന് റെഡിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ടീം സെറ്റാണ്, Sanju Samson സെറ്റാണ്. കാര്യം ഫോം എല്ലാവർക്കും ഒരേപോലെ ഇരിക്കും. എല്ലാ വലിയ വൻകിട ക്രിക്കറ്റേഴ്സ് കഴിഞ്ഞു വന്ന പല ജാമ്പവാൻ ക്രിക്കറ്റേഴ്സും ഇതേപോലെ ഈ ഘട്ടം കഴിഞ്ഞു വന്നവരാണ്. പക്ഷേ നമ്മൾ Sanju Samson ഇച്ചിരി വേൾഡ് കപ്പിന് തൊട്ട് മുമ്പായി പോയതാണ് ഏറ്റവും വലിയ തെറ്റ്. എന്തായിരുന്നാലും കുഴപ്പമില്ല. എന്നിരുന്നാൽ പോലും പുള്ളിയെ ഫോമിലുള്ള സമയത്ത് പോലും ഓപ്പണിംഗ് സ്പോട്ടിൽ നിന്ന് മാറ്റിക്കൊണ്ട് മൂന്നാമത് നാലാമത് ഏഴാമത് ഇറക്കിയാണ്. അത് ഇതൊക്കെ ഇങ്ങനെ ഇതെല്ലാം എല്ലാത്തിൻ്റെ തെറ്റിനും ഉത്തരവാദിത്തി ടീം സെലക്ടേഴ്സിനും ടീം മാനേജ്മെന്റിനും കോച്ചിനും എല്ലാം ഉണ്ട്. ഇങ്ങനെ ഇറക്കിയുണ്ട് Sanju Samson വേണ്ടി. തീർച്ചയായിട്ടും Sanju Samson തീർച്ചയായിട്ടും തിരിച്ചു വരും ഗായ്സ്. എങ്കിലും നമ്മൾ അന്നും ഇന്നും എന്നും Sanju Samson ന്റെ ഒപ്പമാണ്. വരും, തീർച്ചയായിട്ടും Sanju Samson തിരിച്ചു വരും. ഞങ്ങളുടെ എല്ലാവരും പ്രാർത്ഥനയും എല്ലാം ഉണ്ട്. ഞങ്ങൾ കേരളത്തിലുള്ള ഒട്ടനവധി കേരളത്തിലുള്ള എല്ലാ ജനങ്ങളും പ്രാർത്ഥന Sanju Samson ന്റെ കൂടെ ഉണ്ട്. എന്തായാലും തീർച്ചയായിട്ടും Sanju Samson തിരിച്ചു വരാൻ തന്നെ ചെയ്യും ഗായ്സ്. എന്തായിരുന്നാലും എന്താണ് നടക്കാൻ പോവാണെന്ന് 7-ാം തീയതി അറിയാൻ പറ്റും ഗായ്സ്. ഫസ്റ്റ് മാച്ച് 7-ാം തീയതി നടക്കണം. 7-ാം തീയതി എന്താണ് നടക്കാൻ പോകണമെന്ന് അറിയാം. എന്ത് നടന്നാലും Sanju Samson ഒരു ചാൻസ് ഗൗതം ഗംഭീർ കൊടുക്കും എന്ന് തീർച്ചയായിട്ടും അറിയാം. സൂര്യകുമാർ യാദവ് കൊടുക്കും. എത്ര ഇനിഷ്യാൻ കിഷൻ എത്ര ഫോമിലോ എന്തോ ആയിക്കോട്ടെ, ടീം സെലക്ട് ചെയ്ത് കഴിഞ്ഞു 2020 വേൾഡ് കപ്പിനുള്ള. അപ്പോഴും ഓപ്പണിംഗ് സ്പോട്ടിൽ എന്തായാലും സഞ്ജുവിന് അവസരം കൊടുത്തേ പറ്റൂ. ഇഷാൻ കിഷൻ ഫോമാണ്, Sanju Samson ഫോമോട്ട്, അതൊന്നും ഇവിടെ അറിയാണ്ട ആവശ്യമില്ല. പക്ഷേ Sanju Samson ഒരു അവസരം കൊടുക്കുക, അത്രേ പറയുള്ളൂ. ടീമിന് മുഖ്യം കപ്പാണ്. കപ്പെടുക്കുക, കപ്പെടുക്കുക. അതിൽ Sanju Samson ഉം ഒരു ഭാഗമാവും. തീർച്ചയായിട്ടും നല്ലൊരു ഭാഗമാവട്ടെ. Sanju Samson ന്റെ നല്ലൊരു ഇന്നിങ്സ് നമുക്ക് കാണാൻ കഴിയട്ടെ, എല്ലാവർക്കും കാണാൻ കഴിയട്ടെ, മലയാളിക്കാരുള്ള ഒട്ടനവധി Sanju Fans ഇന് കാണാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അതിൻ്റെ പേര് ഗൈസ്, ബൈ ഫ്രം ഭ്രാന്തൻ. വീണ്ടും ഇതേപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരികയാണ് ഗൈസ്. ബൈ ഫ്രം ഭ്രാന്തൻ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ഈ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി അമക്കി കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാൻ കഴിയും. Okay friends, bye bye from Bhranthan.